നമസ്കാരം, ഭാരതീയം ചാനൽ ഫിഫ്റ്റിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നൃത്തം ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല എന്നറിയാം. അതുപോലെ നൃത്തം ആസ്വദിക്കാത്തവരും ആരും തന്നെ ഉണ്ടാകില്ല. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നർത്തകിയും അതുപോലെ പ്രൊഫസറും അതുപോലെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവുമായ ഗായത്രി വിജയലക്ഷ്മി മാമാണ്. അപ്പൊ നമുക്ക് മാമിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രേക്ഷകർക്ക് അത് അറിയാൻ കാരണവും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത് അറിയാൻ ഇഷ്ടപ്പെടുന്നുമുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് മാമിനോട് കുറെ കാര്യങ്ങൾ ചോദിക്കാം. മാം കലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നൃത്തമാണ് മാമിന്റെ രംഗമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് മാമിനോട് നൃത്തത്തെക്കുറിച്ചും കലയെക്കുറിച്ചും മാമിന്റെ ജീവിതത്തെക്കുറിച്ചും കുറെ കാര്യങ്ങൾ ചോദിക്കാം. മാം, നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമസ്തേ.
അപ്പൊ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇനിയും അറിയാനുമുള്ള ഒരു അതിഥിയാണ് നമ്മുടെ ചാനലിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്, നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഇന്ന് അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാമിനോട് കലയുമായി ബന്ധപ്പെട്ടതും അതുപോലെ മാമിന്റെ നൃത്തരംഗമായിട്ട് ബന്ധപ്പെട്ടതും എല്ലാം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടതുമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ അപ്പോൾ മാമിന്റെ സ്വദേശത്ത് നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? തിരുവനന്തപുരമാണ് മാമിന്റെ സ്വദേശം വരുന്നത്. അപ്പോൾ മാം തന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ നമ്മുടെ പ്രേക്ഷകരോട്.
എൻ്റെ സ്വദേശം തിരുവനന്തപുരം അല്ല, ഹരിപ്പാടാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് താമസിക്കുന്നു. ഹരിപ്പാട് സ്വദേശി എന്ന് പറയുന്നെങ്കിലും ഞാൻ തിരുവനന്തപുരത്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിനൊരു പ്രത്യേക കാരണമൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയധികം സ്നേഹിക്കുന്ന ആൾക്കാരുള്ള ഒരു പ്രദേശം. അതാണ് എൻ്റെ കണ്ണിൽ തിരുവനന്തപുരം.
അപ്പം നൃത്തവുമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിയാറ് വർഷം വരെ മാം ഉപേക്ഷിച്ചതായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുപത്തി ആറ് വർഷത്തെ ഒരു ഇടവേള എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണോ മാം ആ ഒരു നൃത്തത്തിനൊരു ഇടവേള കൊടുത്തത്? അപ്പൊ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ എന്തായാലും താല്പര്യമുണ്ട്.
എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറായി. പിന്നെ ജോലി തിരക്കുകൾ, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം കൂടെ വന്നപ്പോൾ നൃത്തത്തിന് തീർച്ചയായിട്ടും ഒരു ഇടവേള കൊടുക്കേണ്ടി വന്നു. പിന്നെ ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉത്തരവാദിത്തത്തോട് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. പ്രൊഫഷണൽ കോളേജിൽ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് വേണ്ട പ്രിപ്പറേഷൻ എല്ലാം കൂടി വന്നപ്പോൾ ഞാൻ നൃത്തത്തിനെ ടോട്ടലി മറന്നു.
മാം നൃത്തത്തിനൊരു ഇടവേള നൽകി പൂർണ്ണമായും നൃത്തത്തെ മറന്നു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നൃത്തത്തെ മറന്നു എന്ന് പറയുന്നത് ഒരു വാക്കുകൾ മാത്രമായിട്ടാണോ? അപ്പൊ ഈ നൃത്തത്തിനകത്ത് ഒരുപാട്, അതായത് തിരിച്ചു വരവിനകത്ത് കഥകൾ മാം പറഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഫാമിലി നല്ലൊരു പിന്തുണ തന്നെ ലഭിച്ചിട്ടുണ്ടായിരിക്കണമെന്നും തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഉം.
ഞാൻ ഒരു ഡാൻസ് കളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അന്ന് എൻ്റെ കൂടെ മോനാണുള്ളത്.
ഉം.
എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മകൾ ഉണ്ണിമായ, മോളുടെ ഹസ്ബൻഡ് അനീഷ് കുമാർ, ഒരു കൊച്ചുമോൻ നിരഞ്ജൻ.
എന്നോടൊപ്പം മോനും വൈഫും യദുകൃഷ്ണൻ, ദേവിജ. അന്ന് ഞാൻ അമ്പത്തിരണ്ട് വയസ്സിൽ നൃത്തം ചെയ്തപ്പോൾ മോൻ മാത്രമാണുള്ളത്. മോൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു, അമ്മ ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞാനത് സ്റ്റേജിൽ ചെയ്യുന്നതിന് മുമ്പ് മോൻ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു കളിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് വൃത്തികേടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അമ്മ കളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കോളേജില് കോളേജിലായിരുന്നില്ല, പുറത്തൊരു വെന്യൂവിൽ ഒരു ചെറിയ സ്റ്റേജ്, ഒരു ഹോട്ടലിലെ ഒരു ചെറിയ ഹാളിൽ നൂറ് സ്റ്റുഡൻസും ടീച്ചേഴ്സും ഉള്ളൊരു ഗ്രൂപ്പിൽ ഞാൻ വീണ്ടും നൃത്തം ചെയ്തു ശ്വേതാംബരധരേ ദേവിക്ക് വേണ്ടിയിട്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും മൊബൈലിലൊക്കെ പകർത്തി ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ വീണ്ടും നൃത്തം പഠിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു. കാരണം റിട്ടയർമെന്റിന് വീണ്ടും നാല് വർഷമേ ഉള്ളൂ, അമ്പത്താറ് വയസ്സിലാണല്ലോ റിട്ടയർമെന്റ്. അപ്പോൾ പണ്ട് എന്നെ ഡാൻസ് പഠിപ്പിച്ച Maithili teacher, Mithilalaya dance academy തിരുവനന്തപുരത്തിലെ മൈഥിലി ടീച്ചർ, ടീച്ചർ ഇപ്പോഴും നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. ടീച്ചറിനോട് ഞാൻ ചോദിച്ചു, ടീച്ചർ ഈ പ്രായത്തിൽ വീണ്ടും നൃത്തം പഠിച്ചു തുടങ്ങിയാലോ എന്ന്. ടീച്ചർ സന്തോഷത്തോടെ എന്നെ വീണ്ടും പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും നൃത്തത്തിന്റെ വേദിയിൽ എത്തി.
മാം ഇതുവരെ എത്ര വേദികളിൽ നൃത്തം അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്?
നൂറ്റി നാൽപ്പത്തഞ്ച്.
നൂറ്റി നാൽപ്പത്തഞ്ച് വേദികളിലായി നൃത്തം അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഒരു നർത്തകി എന്ന നിലയ്ക്ക് വളരെ അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് അതുവഴി അറിയപ്പെടാൻ പറ്റി. മാം, നൂറാമത്തെ വേദി എന്ന് പറയുന്നത് ഒരു മാമിനൊരു പ്രത്യേകത തന്നെ ഉള്ള ഒരു വേദിയായിരുന്നു നൃത്തം അവതരിപ്പിക്കാൻ കിട്ടിയതല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു പ്രത്യേകത പ്രേക്ഷകർക്കും കൂടെ അറിയണമെന്നുണ്ട്, ഒന്ന് പറഞ്ഞോളൂ.
നൂറാമത്തെ വേദി ശബരിമല ശ്രീധർമ്മ ശാസ്താവിന് മുന്നിലായിരുന്നു. ശബരിമലയിൽ സ്ഥിരമായിട്ട് നൃത്തം ചെയ്യുന്നത് പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളാണ്. അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് ശബരിമല പോകാമെങ്കിലും അവിടെ ഇതുവരെ ആരും നൃത്തം അവതരിപ്പിച്ചിട്ടില്ല. ആ ഒരു ഭാഗ്യം ഭഗവാൻ എനിക്കായി വെച്ചിരുന്നു. അങ്ങനെ ശബരിമല ശ്രീധർമ്മശാസ്താവിന് മുന്നിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴാം തീയതി ഒരു മണിക്കൂർ ഭരതനാട്യം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഞാൻ ആദ്യം തന്നെ മാമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവും കൂടെയാണ് എന്ന്. അപ്പോൾ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവായതിനെ അല്ലെങ്കിൽ Limca book Limca book of റെക്കോർഡിലേക്കുള്ള ഒരു എത്തിച്ചേരൽ അല്ലെങ്കിൽ ആ പേര് ചേർക്കപ്പെട്ടതിനെ കുറിച്ചിട്ട്.
ശബരിമലയിൽ നൃത്തം അവതരിപ്പിച്ച ആദ്യത്തെ വനിത എന്നുള്ള നിലയിലാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ പേര് ചേർത്തിരിക്കുന്നത്. അതും ജനുവരി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു മണിക്കൂർ ഭരതനാട്യം ചെയ്തു ശബരിമലയിൽ. അതൊരു റെക്കോർഡായിട്ട് ലിംക ചേർത്തിരിക്കുന്നു.
ഒരു അതുല്യ കലാകാരി എന്ന നിലയ്ക്ക് സിനിമാ മേഖലയിലേക്കും ചുവടുവയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മാമിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഞാനാകെ ഒരു ഷോർട്ട് ഫിലിമിലും ഒരു സിനിമയിലും ഒരു പരസ്യ ചിത്രത്തിലും മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. അത് വലിയ കാര്യമല്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ അതിന് ഒരുപാട് വാല്യൂ ഉണ്ട്. ഒരു പത്താം ക്ലാസ്സുകാരിയുടെ മിസ് ചിന്മയി നായരുടെ ഷോർട്ട് ഫിലിം ഗ്രാൻഡ് മയിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞ് ചിന്മയി നായരുടെ തന്നെ cinema class by a soldier, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ റിലീസായ സിനിമ, അതിൽ അമ്മയായിട്ട് അഭിനയിക്കാൻ സാധിച്ചു. അതേ തുടർന്ന് ശ്രീ വേണു നായർ അദ്ദേഹത്തിൻ്റെ ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞു.
മാം, നർത്തകി എന്ന നിലയ്ക്കും ഒരു പ്രൊഫസർ എന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഒരു അഭിനേതാവ് കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു നിലയ്ക്ക് ഇത്രയും ഒരു മൂന്ന് പേരുകൾ കൂടാതെ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ഒരു തലത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മേഖലകളിൽ മാം പ്രവർത്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അത്ര പിടികിട്ടിയില്ല. എങ്കിലും ഇത് കൂടാതെ എന്തെങ്കിലും ചെയ്തിരു ചെയ്യാൻ താല്പര്യപ്പെട്ടിരുന്നോ എന്ന് ചോദിച്ചാൽ, ഞാൻ തുടങ്ങിയത് എഞ്ചിനീയറിംഗ് പി ജി പഠിച്ചിരുന്ന കാലത്ത് ദൂരദർശൻ മലയാളം ചാനൽ തുടങ്ങിയപ്പോൾ അവിടെ മലയാള അനൗൺസറായിട്ടാണ് എൻ്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ലൈഫിലേക്ക് ഞാൻ എത്തിയത്. അവിടെ തന്നെ ന്യൂസ് റീഡറായിട്ടും സെലക്റ്റഡ് ഓഡിഷൻ കഴിഞ്ഞിരുന്നു. ഡാൻസറായിട്ടുണ്ടായിരുന്നു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. പക്ഷെ ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് അവിടുത്തെ മലയാളം ഡ്രാമ, ആദ്യത്തെ മലയാളം ഡ്രാമ ഒരു മണ്ണാങ്കട്ടിയുടെ കഥ, അതിലൊരു ചെറിയ റോള് ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ടി കെ എമ്മിൽ ടീച്ചറായിട്ട് ജോലി കിട്ടി. ഞാൻ ആ വഴിക്ക് പോയി, സകല കലകളും വിട്ടിട്ട്. പിന്നെ കുട്ടികളോടാണേലും ഞാൻ പറയുന്ന ഒരു കാര്യം, നമുക്ക് ഏറ്റവും നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത് സ്നേഹം, നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹം. എപ്പോഴും ഞാൻ പറയും, നമ്മൾ പഠിച്ചു കഴിഞ്ഞ് പല വഴിക്ക് പോയി കഴിയുമ്പോൾ കുറേ പേരിങ്ങനെ പടവുകൾ കയറി മുകളിലോട്ട് പോകും. അപ്പോഴേക്കും ഒന്ന് തിരിഞ്ഞു നോക്കണം, നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മളോടൊപ്പം പടവുകൾ കയറി വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഒരു കൈ സഹായം അവർക്ക് കൊടുക്കാൻ തയ്യാറായിരിക്കണം. ഇന്നത്തെ കാലത്താണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പല പല ഗ്രൂപ്പുകൾ വഴി എല്ലാവരും തമ്മിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് വെറുതെ ഹായ് പറയാൻ വേണ്ടി ആയിരിക്കരുതെന്ന് ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ കുട്ടികളെ ഓർമ്മപ്പെടുത്താറുണ്ട്. അത് ഒരുപാട് രീതിയിൽ പരസ്പരം പരസ്പരം ഹെൽപ്പ് ചെയ്യാനും പല വിഷമഘട്ടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈത്താങ്ങാവാനും ഇടയാവാറുണ്ട്. അത് നമ്മളിങ്ങനെ കൂടുതലായിട്ട് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
മാം അപ്പോൾ പ്രൊഫഷന്റെ കാര്യം പറഞ്ഞു, അതുപോലെ ഇതിലേക്ക് ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം നൃത്തത്തിലേക്ക് തിരിച്ചു വന്ന കഥ പറഞ്ഞു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിനിടയ്ക്ക് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ മരുമകളുണ്ടല്ലോ, അപ്പോൾ മരുമകളെയും കൊച്ചുമക്കളെയൊക്കെ ഡാൻസ് മാം കൊച്ചുമക്കളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ? ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ? അവരും ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് മകളുണ്ട്, മരുമകളുണ്ട്, കൊച്ചു മകനാ ഉള്ളത്.
സോറി
മോളും മരുമകളും ഭരതനാട്യം ചെയ്യും. അവരെ ഞാനല്ല പഠിപ്പിക്കുന്നത്. എൻ്റെ ഗുരു മൈഥിലി ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കലാമണ്ഡലം ലക്ഷ്മി. ലക്ഷ്മിയുടെ സ്റ്റുഡൻസാണ് മകളും മരുമകളും. മകള് ബാംഗ്ലൂരിലാണ്, മരുമകൾ എന്നോടൊപ്പമാണ്. എങ്കിലും ഞങ്ങൾ മൂന്ന് പേരും കൂടി നൃത്തം ചെയ്തിട്ടുണ്ട് ശംഖുമുഖ ക്ഷേത്രത്തിൽ. ഇനിയിപ്പോൾ ഡിസംബറിൽ അങ്ങനെയൊന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ എൻ്റെ ഡേറ്റിനൊരു ചെറിയ പ്രശ്നം. ഞാനും മരുമകളും കൂടെ ഒരു മൂന്നോ നാലോ വേദികളിൽ ഒന്നിച്ച് നൃത്തം ചെയ്തിട്ടുണ്ട്.
മാം, അപ്പോൾ ഇനിയൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് നൃത്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അല്ലേ?
അതെ അതെ.
അപ്പോ അതായത് വരും തലമുറയ്ക്ക് ഇനി ഇനി മറ്റുള്ള കുട്ടികളെയും കൂടി നൃത്തം അഭ്യസിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ഡാൻസ് സ്കൂളായിട്ട് തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ?
ഉടനെ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങാമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എങ്കിലും ചെറുതായിട്ട് അങ്ങനെ ഒരു പ്ലാനുണ്ട്. കാരണം പ്രൊഫഷണലി ഞാനിപ്പോൾ ഒരു പെർഫോമറാണ്. ആ പെർഫോമൻസ് കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രാക്ടീസ്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ നമുക്ക് ഡാൻസ് ബൈഹാർട്ട് പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്നതിങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോവാണ്. എങ്കിലും ഡാൻസ് പഠിപ്പിച്ച് തുടങ്ങണം. പ്രായമുള്ള പലരും എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ പഠിപ്പിച്ച ഡാൻസ് പഠിക്കാം എന്ന് പറയുന്ന കുറേ മിഡിൽ ഏജ്ഡ് ആൾക്കാരുണ്ട്. അപ്പം അത് എൻ്റെ ചിന്തയിലുണ്ട്. അപ്പോൾ ഒരുപാട് താമസിക്കാതെ ഞാനത് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നത്.
നൃത്തം ജീവനായിട്ടുള്ള ഒരു കലാകാരിയെ തന്നെയാണ് നമുക്കിപ്പോ നമ്മുടെ അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത്. കുറച്ചധികം നേരം നമ്മൾ അതുല്യ ആ ഒരു കുറച്ചധികം നേരം നമ്മൾ ആ അതുല്യ പ്രതിഭയോട് സംസാരിക്കുകയുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ അറിയുകയുണ്ടായി, മാമിന്റെ സ്വപ്നം എന്താണെന്ന് നമ്മൾ അറിയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തന്നതിലും നമ്മുടെ പ്രേക്ഷകരോട് കാര്യങ്ങൾ പറഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഭാരതീയം ചാനൽ ഫിഫ്റ്റിയിലേക്ക് വന്നതിൽ മാമിനോട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ നമ്മുടെ ചാനലിനോട് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കെപ്പോഴും പറയാനുള്ളത്, നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരാണ്, ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് വരാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ തന്നെ, എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സ്.
എനിക്ക് പ്രോഗ്രാംസ് കിട്ടണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഞാൻ പ്രോഗ്രാംസ് എവിടെയൊക്കെ ഉണ്ട് എന്ന് തിരക്കി കണ്ടുപിടിച്ച് അവരുമായിട്ട് സംസാരിച്ച് പ്രോഗ്രാം ഫിക്സ് ചെയ്യണം. എൻ്റെ മക്കൾ തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. അതിനർത്ഥം അവരെനിക്ക് പ്രോഗ്രാം കണ്ടുപിടിച്ച് ചെയ്യാൻ സഹായിക്കണമെന്നല്ല, അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരുടെ പ്രൊഫഷനുണ്ട്. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സ്ട്രോങ് സപ്പോർട്ട് തരാനേ അവർക്ക് പറ്റൂ. ബാക്കി കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ പറയാൻ കാര്യം, പ്രായമായ ഓരോരുത്തരും എന്നോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഇത് നമുക്ക് ആര് സപ്പോർട്ട് ചെയ്യാൻ, നമ്മൾ എങ്ങനെയാണ് വേദികൾ കണ്ടെത്തേണ്ടതെന്നൊക്കെ. നമുക്ക് ശരിക്കും വേറെ വേദികളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടേതായിട്ടുള്ള ഫേസ്ബുക്ക്, you YouTube channel ഇതിലൊക്കെ തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ പ്രോഗ്രാംസ് റെക്കോർഡ് ചെയ്തിടാം, നമുക്ക് സ്വന്തമായിട്ട് തന്നെ റെക്കോർഡ് ചെയ്തിടാം. അപ്പൊ ആ രീതിയിലൊക്കെ പ്രായമായവർ വളരെ മൊണോട്ടണസ് ഒരു ഡ്രൈ ലൈഫ് ലീഡ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവരുടെ പാഷൻ, പണ്ട് കാലത്ത് നമ്മൾ ഉപേക്ഷിച്ച് വെച്ചു പോയ പാഷനിലേക്ക് തിരിച്ചു വരാൻ ഞാൻ എല്ലാവരെയും എൻ്റെ മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ Bharatheeyam Channel ഫിഫ്റ്റിയിലെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുത്തതിന് ഒരുപാട് നന്ദി പറയുന്നു. ഇൻ്റർവ്യൂ എടുത്ത മിസ് പാർവതിയോടുള്ള നന്ദിയും ഞാൻ പറയുന്നു.
അപ്പോൾ നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രോഗ്രാമിൽ അടുത്ത അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.